ഭൂനിയമ ഭേദഗതിയുടെ ചട്ടരൂപീകരണം പൂർത്തിയായിട്ടുണ്ടെന്ന് സിപിഐ നേതൃത്വം. നിയമവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായ ചില പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടുന്നതോടെ ഉത്തരവിറങ്ങും. മുഖ്യമന്ത്രി തിങ്കളാഴ്ച ഇടുക്കിയിലെത്തുമ്പോൾ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുമെന്നും സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പറഞ്ഞു.
ഭൂനിയമ ഭേദഗതി പ്രാബല്യത്തിൽ വരുന്നതോടെ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾക്ക് വലിയ തോതിൽ പരിഹാരമാകുമെന്നാണ് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തൽ. നിലവിൽ ചട്ടരൂപീകരണം നടന്നിട്ടുണ്ടെങ്കിലും അന്തിമ ഉത്തരവ് ഇറങ്ങിയിട്ടില്ല. നിയമവകുപ്പിൽ നിന്ന് ഉയർന്ന ചില സംശയങ്ങളാണ് പ്രതിസന്ധിക്ക് കാരണം. ഇത് പരിഹരിച്ച് ഉടൻ ഉത്തരവിറങ്ങുമെന്ന് സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പറഞ്ഞു.
എല്ലാ മേഖലയിലുമുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തെ അടക്കം ചർച്ച ചെയ്ത് ആ ചട്ടരൂപീകരണ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നോ രണ്ടോ കാര്യങ്ങളിൽ നിയമവകുപ്പിൻ്റെ ചില അഭിപ്രായങ്ങളൂടി കിട്ടാനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ നിലവിൽ ഭൂനിയമവുമായി ബന്ധപ്പെട്ട ചട്ടരൂപീകരണം പൂർത്തിയായിട്ടുണ്ട്. നിയമവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ചില കാര്യങ്ങളിലുള്ള സംശയം അതും കൂടി ഇപ്പോൾ പരിഹരിച്ചു കഴിഞ്ഞാൽ അത് ഉത്തരവായി വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മുഖ്യമന്ത്രി തിങ്കളാഴ്ച ഇടുക്കിയിലെത്തുമ്പോൾ ഭൂവിഷയങ്ങളിൽ ശാശ്വത പരിഹാരം ഉറപ്പുവരുത്തുന്ന നിലപാട് വ്യക്തമാക്കുമെന്നാണ് പ്രതീക്ഷ. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രി കെ രാജനും സംസ്ഥാന ഗവൺമെന്റും കൃത്യമായ ഇടപെടൽ നടത്തിയപ്പോൾ നിയമം വരാതിരിക്കാനാണ് കോൺഗ്രസും യുഡിഎഫും ശ്രമിച്ചതെന്നും സിപിഐ ജില്ലാ സെക്രട്ടറി കുറ്റപ്പെടുത്തി. Amrita news, Idukki.